Hello, welcome back to my channel. അപ്പം നമുക്കിന്ന് മുരിങ്ങയില തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി തോന്നി മുരിങ്ങയില തോരൻ കഴിക്കുന്നത് നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. മുരിങ്ങയില മാത്രമല്ല, ഇലക്കറികളെല്ലാം തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തക്കുറവുള്ളവർക്ക് അത് പരിഹരിക്കുന്നതിനായിട്ട് മുരിങ്ങയില തോരൻ കഴിക്കുന്നത് ബെസ്റ്റാണ്. അതുപോലെ തന്നെ മുരിങ്ങയില പിച്ചുന്ന സമയത്ത്, തോരൻ വെക്കുന്നതിനായിട്ട് എടുക്കുന്ന സമയത്ത് അന്ന് തന്നെ നമ്മൾ തോരൻ അപ്പം തന്നെ നമ്മൾ തോരൻ വെക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ മാറ്റി വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ നിറം മങ്ങിപ്പോകുന്നതിനും മുരിങ്ങയില തോരൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരുന്നതിനും ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഈ മുരിങ്ങയില ഞാൻ തലേദിവസം പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ നിറം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസമുണ്ടായിരുന്നു. അതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് മുരിങ്ങയില എളുപ്പത്തിന് എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതിൻ്റെ ടിപ്പും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില നമ്മൾ പിച്ചിട്ട് ഇതുപോലെ ഒരു പേപ്പറിൽ ചുറ്റി വെക്കാവുന്നതാണ്. അത് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എടുത്ത് നമ്മൾ ഒരു പ്ലേറ്റിൽ കുടഞ്ഞു കൊടുത്താൽ മതിയാകും. കൈ കൊണ്ട് ഇങ്ങനെ ഇരിഞ്ഞെടുക്കുമ്പോൾ തന്നെ അത് സിമ്പിളായിട്ട് ഇരിഞ്ഞു പോരും. അതിൻ്റെ തണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അതിൽ വീഴത്തില്ല. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിന് മുരിങ്ങയില ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഈ തോരൻ വെക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. സവാള, പച്ചമുളക് എന്നിവ നല്ലതുപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൈ കൊണ്ട് തന്നെ ഇവിടെ നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് വഴറ്റി വെച്ചിരുന്ന സവാളയിലും പച്ചമുളകിലും തട്ടിക്കൊടുത്ത് തേങ്ങയുടെ പച്ചമണം മാറി കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങയില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അരപ്പുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങയിലയിൽ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കഴുകി വൃത്തിയാക്കുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളം അതിൽ കാണും. ഇപ്പോൾ മുരിങ്ങയില നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.